നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ടിപ്പം ഏകദേശം രണ്ടാഴ്ചയായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്നറിയാം. ക്ഷമിക്കണം, കുറച്ച് തിരക്കായിപ്പോയി. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊല്ലം ജില്ലയിലെ ശിവാലയ കമ്പനി കരാറായിട്ടെടുത്തിരിക്കുന്ന റീച്ചിൽ കടമ്പാട്ടുകോണം മുതൽ ചാത്തന്നൂർ വരെയുള്ള അപ്ഡേറ്റാണ്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മൾ മേവറം വരെ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഡ്രോണിൻ്റെ ചാർജ് തീർന്ന് അവിടെ വരെയൊക്കെ കഷ്ടിച്ചേ കിട്ടത്തുള്ളൂ. തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ്, ഫെബ്രുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അപ്പം നമ്മൾ ഇവിടം മുതലാണ് കാണിക്കുന്നത്. എപ്പോഴും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പം ഈ ഒരു ഭാഗം തൊട്ടാണ് കാണിക്കുന്നത്, കടമ്പാട്ടുകോണം മുതൽ. നമ്മളിനി നേരെ മുക്കട അണ്ടർപാസിൻ്റെ അടുത്തോട്ടാണ് വരുന്നത്. ഇവിടത്തേക്ക് പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ഘട്ട ടാറിങ്ങൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ ക്രാഷ് ബാരിയറിൻ്റെ ഇടയ്ക്കൊരു ഗ്യാപ്പ് കാണുന്നത് നമ്മുടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗ്യാപ്പായിരുന്നു ഉള്ളത്. അപ്പം അവിടെ അത് അതിന് വേണ്ടിയിട്ട് നട്ട് ബോൾട്ടൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് വയറൊക്കെ കണക്ഷൻ കൊടുത്തിട്ടിട്ടുണ്ട്. നമുക്കിപ്പം അതുവഴി യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വയറ് പുറത്തോട്ട് ഇട്ടിരിക്കുന്ന കാണാൻ പറ്റും. ഉടൻ തന്നെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ച് തുടങ്ങും എന്നാണ് കരുതുന്നത്. നമ്മളിപ്പം നേരെ മുക്കടയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വന്നത്. കുറച്ചും കൂടെയൊക്കെ മണ്ണിട്ട് ലെവൽ ചെയ്തിട്ട് അത് ഇടിച്ചുറപ്പിക്കുന്ന പണികൾ ഈ ഒരു ഭാഗത്തായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഈ ഒരു സ്ഥലത്തായിട്ടാണ് കൂടുതൽ പണി പണി നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് പാരിപ്പള്ളി ഭാഗത്തോട്ട് പോകുന്ന വഴിക്ക് പിന്നെ വലിയ പണിയൊന്നുമില്ലായിരുന്നു. ഏകദേശം ഒരു രണ്ട് മാസം മുമ്പത്തെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുക. അപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മതി. ഈ ഒരു ഭാഗത്തൊക്കെ വലിയ പണിയൊന്നും ഇല്ലാതിരുന്ന് ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി കഴിഞ്ഞിട്ട് ഇതിനിടയ്ക്ക് ഈ ആർ ഇ വാൾ ബ്ലോക്ക് വെച്ചിട്ട് ഇടയ്ക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി ഇപ്പം നമ്മളിവിടുന്ന് പിന്നെ പാരിപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നമ്മുടെ രണ്ട് മാസം മുമ്പേ ഉള്ള വീഡിയോയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ പഴയ റോഡൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ പൂർണ്ണമായിട്ടും രണ്ട് സൈഡിലും ആ ഒരു ഭിത്തി കെട്ടിയിട്ട് ഇടയ്ക്കുണ്ടായിരുന്ന നമ്മുടെ പഴയ റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇപ്പം രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലൈ ഓവറിൻ്റെ പാരിപ്പള്ളി ഫ്ലൈ ഓവറിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം ഒരു മൂന്ന് മൂന്ന് ഭാഗത്തായിട്ട് തന്നെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി മൂന്ന് ഭാഗത്തായിട്ട് തന്നെ ഒരു ഭാഗത്ത് കോൺക്രീറ്റിന് വേണ്ടിയിട്ട് കമ്പി വെച്ചിട്ടുണ്ട്. ക്രോസ് ഗർഡറിൻ്റെയും നിർമ്മാണം നടക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ എന്താണ്ട് ഇവിടെ നേരത്തെ ഓപ്പണായി കിടന്നിരുന്നതായിരുന്നു. അതായത് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പോൾ കുറച്ച് ഓപ്പണായി കിടന്നിരുന്ന ഭാഗത്ത് ഇപ്പം വലത്തേ സൈഡിലായിട്ട് അവർ കുറച്ചും കൂടെയൊക്കെ ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഉയർത്തുന്ന പണിയും തുടങ്ങിയിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്ന പണിയും തുടങ്ങിയിട്ടുണ്ട്. ശിവാലയ കമ്പനി അതിവേഗം നല്ല രീതിയിൽ തന്നെ പണി മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം രണ്ട് മാസം കൂടെയൊക്കെ കഴിയുന്ന കഴിയുന്ന സമയത്തൊക്കെ മഴയൊക്കെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളിനി നേരെ വരുന്നത് കല്ലുവാതുക്കൽ ഭാഗത്തേക്കാണ് വരുന്നത്. അതിനു മുമ്പേ കൊല്ലം ജില്ലയിലെ രണ്ടാമത്തെ ടോൾ പ്ലാസയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തുകൂടിയാണ് പിന്നെ നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങളാണ് ഈ ഒരു ഏരിയയിലായിട്ട്. ഇനി നമ്മൾ നേരെ കല്ലുവാതുക്കൽ ഭാഗത്തോട്ട് വരുമ്പോഴുള്ള ടോൾ പ്ലാസയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളിനി നേരെ മുമ്പോട്ട് പോവുകയാണ്. കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പം ടോൾ പ്ലാസയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ടോൾ പ്ലാസയുടെ നമ്മൾ ആദ്യം മുമ്പോട്ട് വരുമ്പം ഇടത് ഭാഗത്തായിട്ടുള്ള ടോൾ പ്ലാസയാണ്. അതായത് നമ്മൾ ഇവിടുന്ന് കൊല്ലം ഭാഗത്തോട്ട് പോകുമ്പം ആദ്യമേ ഈ ഒരു ഭാഗത്തെ ടോൾ പ്ലാസയുടെ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇവിടെ ഇപ്പം താഴെ ഇപ്പം ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം ചാക്കിട്ടിട്ട് അത് നനച്ച് ഇട്ടിരിക്കുകയാണ്. നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ആദ്യം ഇടത്തെ സൈഡിലായിട്ട് ഏകദേശം ഒരു ആറ് വണ്ടി കടന്നു പോകത്തക്ക രീതിയിലുള്ള ടോൾ പ്ലാസ മൂന്ന് വരിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇത്രയും ഭാഗത്തും കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ മുമ്പോട്ട് വരുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടോൾ പ്ലാസയുടെ നിർമ്മാണമാണ് വലതു ഭാഗത്ത്. അതുകൊണ്ട് ഇവിടെ രണ്ട് ബിൽഡിങ് അപ്പുറത്തും ഇപ്പുറത്തും കാണാൻ പറ്റും. അത് ടോയ്ലറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് ആണെന്നാണ് തോന്നുന്നത്. അപ്പം ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. വെള്ളം നനച്ചിട്ടിട്ടുണ്ട്. ഇത്രയും കോൺക്രീറ്റ് ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. ദാണ്ട് ഇതാണ് നമുക്ക് മുമ്പോട്ട് വരുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടോൾ പ്ലാസ. നമ്മളിപ്പം നേരെ ടോൾ പ്ലാസയുടെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് കല്ലുവാതുക്കൽ പഞ്ചായത്ത് ഹൈസ്കൂളിൻ്റെ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലായിട്ടുള്ളതാണ് കല്ലുവാതുക്കൽ പഞ്ചായത്ത് ഹൈസ്കൂൾ. അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പോൾ നമുക്കിപ്പം ഇവിടെ ഒരു കുന്ന് പോലുള്ള സ്ഥലത്തു കൂടിയാണ് പിന്നെ ആറുവരിപ്പാത കടന്നു പോകുന്നത്. മാത്രമല്ല കുറച്ചുകൂടെ പൊക്കത്തിൽ കൂടിയാണ് രണ്ട് സൈഡിലെയും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെയും പണി നടന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ ഉള്ള വീഡിയോ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിനേക്കായി ഒരുപാട് പണികളിപ്പം ഈ ഒരു ഭാഗത്തായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമുക്കിപ്പം താഴെ കൂടിയായിരുന്നു മെയിൻ ആറുവരിപ്പാത പണി നടക്കുന്ന ഭാഗത്തുകൂടിയായിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തുകൂടിയാണ് ഇപ്പം വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം നേരെ കല്ലുവാതുക്കൽ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇത്രത്തോളം മണ്ണ് വിട്ട് ഉയർത്തിയിട്ടുണ്ട്, കുറച്ച് ടാറിങ് വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ കല്ലുവാതുക്കലിൽ പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അണ്ടർപാസ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു വാർത്തയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് ഭാഗം ഓപ്പണാക്കി കൊടുത്തിരിക്കുകയാണ്. കുറച്ച് ഭാഗത്തായിട്ട് അവിടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം രണ്ട് വണ്ടികളൊന്നും പോത്തില്ല, അത്യാവശ്യം ഒരു വണ്ടി വന്ന് കയറി ഇറങ്ങി പോകാനുള്ള രീതിയിലുള്ള ഓപ്പണാക്കിയാണ് കൊടുത്തിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ ഉള്ള വീഡിയോ നോക്കിയിട്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇച്ചിരി വെട്ടക്കുറവ് കാണും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ആറ് നാൽപ്പത്തഞ്ചായപ്പം എടുത്ത വീഡിയോ ആണ്. നമുക്ക് തിങ്കളാഴ്ചയൊക്കെ വന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് ടൈം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള തിരക്കായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓടി കറക്റ്റ് സമയത്ത് എത്താൻ പറ്റത്തില്ല, ബാറ്ററി ചാർജ് തീരും. അത് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് നേരത്തെ വന്നെടുക്കുന്നത്. ഏകദേശം ഒരു വെളുപ്പിന് ഏകദേശം ഒരു മൂന്നര മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ നേരെ ചാത്തന്നൂർ ഭാഗത്തോട്ട് അടുക്കുകയാണ്, ശീമാട്ടി ജംഗ്ഷൻ ഭാഗത്തോട്ട് അടുക്കുകയാണ്. ഇവിടെ വലതു ഭാഗത്ത് കുറച്ച് പാറയൊക്കെ പൊട്ടിക്കാൻ ഇനിയും ബാക്കിയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വളവ് വരുന്ന ഭാഗത്ത് കഴിഞ്ഞിച്ച് മുമ്പോട്ട് വരുമ്പോൾ ഇനി ഇവിടെ കുറച്ച് സ്ഥലത്ത് രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി ഇനിയും പുരോഗമിക്കാനായിട്ട് കാണുന്നുണ്ട്. ഇവിടൊക്കെ രണ്ടാം ഘട്ട ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പം നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇതുവഴി കടന്നു പോകാൻ പറ്റും. വലതു ഭാഗത്ത് കണ്ട് ഇവിടെയൊക്കെ ഇനിയും രണ്ടാം ഘട്ട ടാറിങ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്കിവിടെ ഇപ്പം കാണാൻ പറ്റും. സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി രണ്ടാം ഘട്ട ടാറിങ് ആയിട്ടാണ് കാണുന്നത്. ഇവിടൊക്കെ ഇനി പ്രധാനപ്പെട്ട പണി ഇനി പുരോഗമിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇടതു ഭാഗത്തായിട്ട് നമുക്കിപ്പം നോക്കിയിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് രണ്ടാം ഘട്ട ടാറിങ് ഇനി ചെയ്യാൻ ബാക്കിയായിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ രണ്ടാം ഘട്ട ടാറിങ് ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമുക്കിപ്പം കടമ്പാട്ടുകോണം മുതൽ മുമ്പോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞത് ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ ഇടയ്ക്ക് വരുന്ന ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ വയറൊക്കെ കൊടുത്തിട്ടിരിക്കുന്നത് പല സ്ഥലത്തുമായിട്ട് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ പല സ്ഥലത്തായിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സ്ഥലത്തൊക്കെ രണ്ടാം ഘട്ട ടാറിങ് ഫിനിഷായി കിടക്കുകയാണ് ഈ വലതു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി. നമുക്കിപ്പം ഇടത്തെ സൈഡിൽ താണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഇനിയും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണികൾ പുരോഗമിക്കാനുണ്ട്. അതായത് രണ്ടാം ഘട്ട ടാറിങ്ങൊക്കെ പുരോഗമിക്കാനുണ്ട്. നമ്മളിനി നേരെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശീമാട്ടി ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ്. ശീമാട്ടി ജംഗ്ഷനിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ രണ്ടാം ഘട്ട ടാറിങ് വർക്കുകൾ കുറച്ചൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. നമുക്കിപ്പം ഇടത്തെ സൈഡിൽ മൂന്ന് വരി കടന്നു പോകുന്ന ഭാഗത്ത് കുറച്ചും കൂടെയൊക്കെ എനിക്ക് തോന്നിക്കുന്ന ആ സൈഡിനോട് ചേർന്നൊക്കെ കുറച്ചും കൂടെയൊക്കെ ടാറിങ് വർക്കുകളൊക്കെ ചെയ്യാൻ ബാക്കിയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ അണ്ടർപാസിൻ്റെ ആ കറക്റ്റ് മുകൾ ഭാഗത്തായിട്ട് വരുന്ന ക്രാഷ് ബാരിയറിൻ്റെയൊക്കെ നിർമ്മാണം കുറച്ചും കൂടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് തീർക്കാനുണ്ട്. നമുക്കിപ്പോൾ ആ കമ്പി, പച്ച കമ്പി ഇങ്ങനെ മുകളിലോട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ വലതുഭാഗത്ത് രണ്ടാം ഘട്ട ടാറിങ് ചെയ്തിരിക്കുന്ന നമുക്കിപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ആ ഭാഗത്തായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് ചാത്തന്നൂർ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം മുമ്പോട്ട് പോകുമ്പം ഇവിടെ ചില സ്ഥലത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്ത് തീർക്കാനൊക്കെ ബാക്കി ഗ്യാപ്പും കാണുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് പിന്നെ ഈ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കുറേയധികം കൂട്ടിയിട്ടിരിക്കുകയാണ്. അത് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ചാത്തന്നൂർ ഭാഗത്തൊക്കെ ഇനിയും പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ പണിക്ക് വേണ്ടിയിട്ട് ഇത് ഒരുപാട് ആവശ്യം ഉള്ളതിനാലാണ് ഈ ഒരു ഭാഗത്ത് ഇത്രയും അടിച്ചു കൂട്ടി നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്.
ഇനി ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം പിന്നെ നല്ല രീതിയിലുള്ള പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാത്തന്നൂർ ബസ് സ്റ്റാൻഡിലോട്ട് തിരിയുന്ന ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തും പിന്നെ ചാത്തന്നൂരിലോട്ട് എത്തുമ്പോൾ ഉള്ള ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തുമായിട്ടാണ് പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഫ്രിക്ഷൻ സ്ലാബും പിന്നെ ഈ ആർ ഇ വാൾ ബ്ലോക്കും ഒക്കെ ഇറക്കി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഇവിടെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുള്ള സാധ്യതയുള്ളൂ. രണ്ടാം ഘട്ട ടാറിങ് വർക്കുകളൊക്കെ നടക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പം നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ടിപ്പം അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിയുന്നതാണ് നമ്മുടെ ചാത്തന്നൂർ ബസ് സ്റ്റാൻഡിലോട്ട് തിരിയുന്ന ഭാഗമാണ്. അപ്പോൾ വലിയ അണ്ടർപാസാണ്, മണ്ണൊക്കെ ഇട്ട് നികത്തി എടുത്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഫ്രിക്ഷൻ സ്ലാബ് ഒരു സൈഡിൽ നിന്ന് വലതുഭാഗത്ത് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു ലെവലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നും മുമ്പോട്ട് വരുമ്പോൾ ചാത്തന്നൂരിലെ ഫ്ലൈ ഓവർ നമുക്ക് ദൂരെ കാണാം. അപ്പം അത് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ കുറച്ച് ഭാഗം ടാർ ചെയ്തിരിക്കുന്നതും കാണാൻ പറ്റും. ഇനി ഇവിടെ വലതു ഭാഗത്ത് നോക്കുമ്പോൾ നമുക്കിപ്പം ക്രാഷ് ബാരിയർ വരുന്ന ഭാഗത്തൊക്കെ കുറച്ചും കൂടെയൊക്കെ കോൺക്രീറ്റ് ചെയ്യാനും ബാക്കി കാണുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പിന്നെ നമ്മളിപ്പം ഈ മണ്ണിട്ടിരിക്കുന്ന, അതായത് ചാത്തന്നൂരിലെ ഫ്ലൈ ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള മണ്ണ് ഇട്ട് ഉയർത്തുന്ന പണികൾ ഇപ്പം ഇവിടെ മുതൽ ഇനി അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ പണികൾ പുരോഗമിച്ചിരിക്കുകയാണ്. ഇവിടെ ഇനി രണ്ട് സൈഡിലും ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ട് വരുമ്പം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പം വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ് കഴിഞ്ഞിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ചാത്തന്നൂർ മുതൽ മേവറം വരെയാണ്. അപ്പം ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഉടനെ എത്തും. ടാറ്റ.